ഹായ്, എന്താ വിശേഷം? മിസൈൽ വരവൊക്കെ നിന്നോക്കണു, അൽഹംദുലില്ലാ. പക്ഷേ മിസൈൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോൾ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുക. ഞാൻ നോക്കുമ്പോൾ ഒരു മിസൈൽ കറക്റ്റായിട്ട് എൻ്റെ നേരക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കണു. പടച്ചോനെ പണി വാളിയല്ലോ വിചാരിച്ചിട്ട് ഞാൻ മറ്റവനോട് പറഞ്ഞു, ഞമ്മക്കേ ഇവിടുന്നാണ് മാറി നിൽക്കാം, മിസൈലിന്റെ രൂപം കണ്ടിട്ട് അത് നമ്മളെ നേരക്കാ വരുന്നത് തോന്നുന്നുണ്ടെന്ന്. സത്യത്തിൽ ഇതെല്ലാവരും വിചാരിക്കണ ഒരു കാര്യമാണ്, ഇതിന്റെ നേരക്കാണോ വരുന്നതെന്നുള്ള ഒരു പേടി എല്ലാവർക്കും ഉണ്ടായിക്കണു. അപ്പൊ എന്നോട് അവൻ പറഞ്ഞു, ഇത് ഇറാൻ വിട്ടത് അമേരിക്കയുടെ ഇതിലേക്കാണ്, പിന്നെ സൈനികരില്ലോടത്തേക്കാണ് വിട്ടിക്കണത്, നമുക്ക് പേടിക്കാനില്ല എന്ന്. അപ്പൊ ഞാൻ അവനോട് പറഞ്ഞു, ഇജ്ജ് അത് നോക്കിയേ, ചിലപ്പോ ജാസർ ഉസ്താദ് വിട്ടതാക്കാരെന്ന്. പറയാൻ കാരണം എന്താ അറിയോ, ഓർമ്മല്ലേ പഴയത്? എൻ്റെ അമ്മയുടെ പേര് ജമീല, ഓൻ്റെ അമ്മയുടെ പേര് ഖദീസ, ഓർമ്മല്ലേ? ആസിനെ പണ്ട് വശീകരിച്ച് ഇനി അഥവാലെങ്ങാലും ഓനാ വിളിച്ചിട്ടാ മൂലയിലൂടെ ഒരു മിസൈൽ അങ്ങോട്ടാണ് തിരിച്ചു കൂടിന്ന് പറഞ്ഞിട്ടാണെങ്കിലോ, അതത് നമ്മളെ നേരക്ക് തന്നെ വന്നുകൊണ്ടിരിക്കുകയാണേ. ഓനിക്കാണെങ്കിലോ ഏറ്റവും കൂടുതൽ ട്രോള് കിട്ടുന്ന ഒരു സ്ഥലം ഖത്തറാ. ഈ മിസൈൽ മിസ്സായത് ഓനിക്കാ കാരണം ചിലപ്പോൾ ഏറ്റവും വലിയ സങ്കടം. കാരണം മിസൈൽ വന്നിക്കാണെന്നുണ്ടെങ്കിൽ ആ ട്രോളിന്റെ പ്രശ്നം അവിടെ നിൽക്കുമല്ലോ. അതെന്തെങ്കിലും ആവട്ടെ, നമുക്ക് വിഷയത്തേക്ക് വരാം. എനിക്ക് ഇന്നലെ കുറച്ച് ആളുകൾ കുറച്ച് ലിങ്ക് വിട്ടെന്നു, എന്നിട്ട് പറഞ്ഞതൊന്ന് കണ്ടു നോക്കിയെന്ന്. ഞാനെടുത്തു, മിക്കതിലും ഞാനാണ്, പക്ഷെ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്. വിഷയം ജാസിര്. എന്ത്, ഞാൻ എന്തിനു ജാസിന്റെ പുറകെ ഇങ്ങനെ നിരന്തരം നടന്നുകൊണ്ടിരിക്കുന്നു, എന്താണ് സംഭവം എന്നറിയാൻ വേണ്ടിയിട്ട് പല ആളുകളും അന്വേഷണം നടത്തിയിട്ടുണ്ട്. ആ അന്വേഷണം ഒടുവിൽ എത്തിക്കുന്നത് എവിടെ? ഞാൻ പറഞ്ഞ കാര്യങ്ങളിൽ തന്നെ. ഇവൻ പക്കാ ഫേക്കാണെന്നുള്ള കാര്യം ഇപ്പൊ പലർക്കും പിടുത്തം കിട്ടി. അതുകൊണ്ടെന്തായി, ആദ്യം വിമർശിച്ചിരുന്നവരും ഇനി വിമർശിക്കാൻ നിൽക്കുന്നവരും എല്ലാവരും ഒരുവിധപ്പെട്ടവരൊക്കെ എന്നെ സപ്പോർട്ട് ചെയ്യൽ തുടങ്ങി. എനിക്ക് സപ്പോർട്ടല്ല ആവശ്യം, പക്ഷെ എന്തായാലും സന്തോഷം, പലരും എൻ്റെ പുറകെ നിന്ന് വന്ന് നോക്കി എന്താണ് സംഭവം എന്നറിയാം. അതുകൊണ്ട് എന്തായി, അവൻ്റെ യഥാർത്ഥ മുഖം പലർക്കും തിരിച്ചറിയാൻ കഴിഞ്ഞു എന്നുള്ളതാണ് സത്യം. ഞാൻ വീണ്ടും വീണ്ടും പറഞ്ഞിരുന്നൊരു കാര്യം ഉണ്ടായിരുന്നു, എനിക്ക് അവനോട് ഒരു ദേഷ്യം ഉണ്ടായിട്ടല്ല, പക്ഷെ അവ ഇപ്പൊ കളിക്കണത് എന്താ വെച്ചിട്ടാ, രണ്ട് ലൈഫ് കളഞ്ഞുകൊണ്ടുള്ള കളിയാണ്. മറ്റുള്ളവരെ പക്കയായിട്ട് പറ്റിച്ചും കൊണ്ടും ഈസിയായി അവൻ നടക്കുന്നുണ്ട്. ഇതൊക്കെ എനിക്ക് പരിപൂർണമായിട്ടും അത്രയും 100% ഷുവറാണ് ഇത് ഞാൻ പറയുന്നതും ഞാൻ പോകുന്ന പാതയും ശരിയാണ് എന്നുള്ളത്. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇത് വീണ്ടും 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 ആവർത്തിച്ചത്. നാളെ എന്നോട് ആരെങ്കിലും ചോദ്യം ചെയ്യാൻ വന്നാലോ അല്ലെങ്കിൽ ഇതിനെക്കുറിച്ചുള്ള സത്യം തെളിയിക്കാൻ ഇറങ്ങിയാലോ അവിടെ എനിക്ക് വിജയം ഉറപ്പുണ്ടെന്ന് പരിപൂർണ ഉറപ്പുള്ളത് കൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും ഇത് ചെയ്തുകൊണ്ടേയിരുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഒരു കുറച്ച് വീഡിയോ ഒന്ന് കണ്ടു നോക്കിയേ.
ആഷി ജാസിയെ പറ്റിയിട്ട് ഒരു വ്ളോഗർ ചെയ്ത ഒരു വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോയുടെ ആധാരം. നമുക്കതൊന്ന് കേൾക്കാം.
അടുത്ത കാലത്തൊന്ന്
ഈ വിഷയത്തിൽ ഞാൻ പറഞ്ഞില്ലേ, ഞാനൊരു ചെറിയ അന്വേഷണം നടത്തുമ്പോൾ ജാസി എന്ന വ്യക്തി ട്രാൻസ് അല്ല എന്നുള്ള ഇൻഫർമേഷനാണ് വന്നിട്ടുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞത് കണക്ക് ഇവർക്കൊരു ഐഡന്റിറ്റി കാർഡുണ്ട്. ആ കാർഡിന് ഇഷ്യൂ ചെയ്തിട്ടില്ല. ജാസിക്ക് അത് അറിയില്ലെന്ന് പറയരുത്. വിദേശത്തൊക്കെ പോകുന്ന ആളായതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും അത് വേണം. അത് അങ്ങനെ പാസ്പോർട്ടിൽ തന്നെ ചേഞ്ച് ചെയ്യേണ്ട ഒരു കാര്യവുമുണ്ട്. പക്ഷേ സർട്ടിഫിക്കറ്റിലൊന്നും തന്നെ അങ്ങനെ ഒരു സംഗതിയില്ല. അതുകൊണ്ടാണ് ഇവരൊരു വീഡിയോ ചെയ്തപ്പോൾ ആ വീഡിയോയ്ക്കകത്ത് നിങ്ങൾ ലിംഗമാറ്റ ശസ്ത്രക്രിയ നടത്തിയിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഇവർ വയലന്റ് ആയത്. കാരണം ഇയാള് ഒരാണ് തന്നെയാണ്, അയാള് ഒരു രീതിയിലും ട്രാൻസ് അല്ല എന്നുള്ളതാണ് സത്യം. അതിന്റെ തെളിവാണ് ഈ പറയുന്ന ഒരു സർട്ടിഫിക്കറ്റ് അയാൾ ഉണ്ടാക്കി എടുക്കാത്തതിന്റെ കാരണം. ബാക്കി എല്ലാവർക്കും മിക്കവാറും ഓൾമോസ്റ്റ് ഉണ്ട്. 400ഓളം വരുന്ന ആൾക്കാർ ഈ ഒരു കാർഡ് ഇഷ്യൂ ചെയ്തെടുത്തിട്ടുണ്ട് ട്രാൻസ് ആണെന്നുള്ളതിന്റെ തെളിവായിട്ട്. അതിന് സർട്ടിഫിക്കറ്റ് കൊണ്ട് കൊടുക്കണം. ആ സർട്ടിഫിക്കറ്റിനെ ബേസ് ചെയ്തിട്ട് അവിടുന്ന് കാർഡ് ഇഷ്യൂ ചെയ്ത് കൊടുക്കും. ആ കാർഡിന് ഇവർ ഡിമാൻഡ് ചെയ്തിട്ടില്ല. ഈ സോഷ്യൽ മീഡിയയിൽ വന്നിരുന്ന് ഇങ്ങനെ പറയാനുള്ള പെർമിഷൻ കൊടുക്കുകയും ഇവരെ ഇന്റർവ്യൂ ചെയ്യുകയും ചെയ്യുന്നത് കണ്ടന്റ് ദാരിദ്ര്യം കൊണ്ട് മാത്രമാണ്. അങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങൾ ചെയ്യുന്ന മിസ്റ്റേക്ക് എന്താണെന്ന് മനസ്സിലാക്കുക. ഈ വിഭാഗത്തിലെ ഏറ്റവും ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു വിഭാഗം ആൾക്കാരെയും കൂടിയാണ് നിങ്ങൾ അഡ്രസ്സ് ചെയ്യുന്നത്. കാരണം അവർക്ക് കിട്ടേണ്ട സിമ്പതി അല്ലെങ്കിൽ അവർക്ക് കിട്ടേണ്ട അക്സെപ്റ്റൻസ് ഇങ്ങനെയുള്ള ജന്തുക്കൾ മൂലം ഇല്ലാണ്ടാവുകയാണ് ചെയ്യുന്നത്. ഇവന്റെ കൂടെയുള്ള ഈ പറയുന്ന ഇവന്റെ കൂടെയുള്ള പയ്യന്റെ ഉമ്മായാണ് ഇപ്പോഴത്തെ സംസാര വിഷയം. ആ ഉമ്മായ വളരെ മോശമായിട്ടാണ് മറ്റേയാൾ അഡ്രസ്സ് ചെയ്യുന്നതും ചീത്ത വിളിക്കുന്നതും. കുണ്ടനെന്നൊക്കെ പറയുമ്പം അവർക്ക് മനസ്സിലാകുന്നുണ്ട് ഈ മകനെ എന്തിനാണ് ഉപയോഗിക്കുന്നതെന്ന്. അതൊരു ക്രൈമാണ്. ആ ഉമ്മാക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്തത് ഇവൻ മേജറായി പോയതാണ്. മൈനർ ആയിരുന്നെങ്കിൽ ഇവളെ അടപടലം കൂട്ടാന്നുള്ള സംഗതി തന്നെ അതിനകത്തുണ്ട്. ഈ രണ്ട് വ്യക്തികളെയും പറ്റി പബ്ലിക്കിൽ പറയേണ്ട ഒരു കാര്യമുള്ളത് കൊണ്ട് മാത്രം ഞാൻ പറയുന്നതാണ്. ഈ വ്യക്തി പൂർണ്ണമായും ആണ് തന്നെയാണ്. ഇവർ രണ്ടും ആണുങ്ങളാണ്. അവർ ഗേ സെക്ഷനിന് ഇമ്പോർട്ടൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കൊന്നും പറയാനൊക്കത്തില്ല. പക്ഷെ എന്തുകൊണ്ട് ഈ സ്ത്രീ ആയിട്ട് ഇവർ അഭിനയിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനാണ് അക്സെപ്റ്റൻസ് കൂടുതൽ. മാത്രവുമല്ല ആളുകളുടെ ക്യൂരിയോസിറ്റിയെ വിറ്റ് കാശാക്കിയിട്ടാണ് അവർ യൂട്യൂബ് ചാനലും മറ്റും നടത്തുന്നത്. അതിൽ കൂടുതലുള്ള റവന്യൂ ആണ് അവരെ നിലനിർത്തിക്കൊണ്ട് പോകുന്നത്. ഫേക്കാണ്, അട്ടർ ഫേക്കാണ്. ഒരു പെൺകുട്ടിയുടെ ജീവിതം നശിപ്പിച്ചിട്ടാണ് ഈ ലെവലിൽ ഇവൻ ഈ തോന്നിവാസം അത്രയും കാണിക്കുന്നതെന്നാണ് അന്വേഷണത്തിൽ മനസ്സിലായ ഒരു കാര്യം.
എന്തായാലും ആശാൻക്ക് കേരളം മടുത്തുക്കണു. പിന്നെ ചില ആളുകളൊക്കെ പറയുന്നുണ്ട് UAE ഇന്ന് അവനെ പുറത്താക്കിയിരിക്കുകയാണ്. അവനിക്ക് ജീവിക്കാൻ ഏറ്റവും സുഖമുള്ളതും ഏറ്റവും സംരക്ഷണം കൊടുക്കുന്നതും അവനിക്ക് UAE ആണ്. പക്ഷേ പലരും പല ന്യൂസാ പറയുന്നത്. അവന്റെ ബിസിനസ്സുകളും അവന്റെ കോടികളുടെ ആസ്തിയും UAE ഉള്ളത്. പക്ഷെ എന്ത് ചെയ്യാ, ചുരിദാറിട്ട് അങ്ങോട്ട് കയറ്റൂല എന്നുള്ളത് അവനിക്ക് തുറന്നു പറയാനുള്ളൊരു മടിയാണ്. ആദ്യം അതൊന്ന് കേട്ടു നോക്കിയേ.
എന്തായാലും അഫ്കോഴ്സ് എനിക്ക് എൻ്റെ ജോലിയും കാര്യങ്ങളും അല്ലെങ്കിൽ ഞങ്ങളുടെ ലൈഫിൽ ഞങ്ങൾ സെറ്റിൽ ചെയ്യണമെന്ന് വിചാരിക്കുന്ന സ്ഥലം UAE ആണ്. കാരണം ഞങ്ങൾക്ക് ഫ്രണ്ട്സ് ആയിട്ടും കുറച്ചും കൂടെ ഒക്കെ നല്ലപോലെ ഞങ്ങളുടെ ലൈഫ് എക്സ്പ്ലോർ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു സ്ഥലം UAE. അപ്പോൾ എനിക്ക് എന്തായാലും UAE തിരിച്ച് പോകണം. ചില കാര്യങ്ങൾ പറഞ്ഞാൽ ഞാൻ അവിടെ അതും പറഞ്ഞിട്ടുണ്ട് കേട്ടോ, ഞാൻ ജാസിനെ UAE ban ചെയ്ത് വിട്ടാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. കുറേ ആൾക്കാർ ട്രോൾ ആ എനിക്ക് UAE ഒരിക്കലും ബാൻ അല്ല.
ആ, ഉണ്ട് ഉണ്ട്, അതൊക്കെ ഞാൻ ചോദിക്കാൻ നിൽക്കായിരുന്നു.
ഞാൻ നല്ല രീതിക്കാണ് UAE പോകുന്നത്. I respect UAE law എല്ലാം ഞാൻ റെസ്പെക്ട് ചെയ്യുന്ന വ്യക്തിയാണ്. അപ്പോൾ എനിക്ക് തിരിച്ച് UAE തന്നെ പോകണം. അപ്പോൾ എൻ്റെ ഫുൾ സർജറി ചെയ്ത് ഡോക്ടർ സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് UAE പെണ്ണായിട്ട് ഇറങ്ങാൻ പറ്റത്തുള്ളൂ, ഇറങ്ങാൻ പറ്റുള്ളൂ.
അംഗീകരിച്ച് അവിടെ ഇറങ്ങാൻ പറ്റുള്ളൂ. ആ.
കാരണം ഇപ്പോൾ UAE ഒരുപാട് പേര് ട്രാൻസിലുള്ള ഒരുപാട് പേര് വർക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ ഫ്രണ്ട് ഉണ്ട്, അവൾ അവിടെ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്നുണ്ട്.
കേട്ടങ്ങളെ, ഇവ എന്തിനു വേണ്ടിയിട്ടാണ് ഇത്രയും കഷ്ടപ്പെട്ട അറിയോ? ഓൻ എന്നും UAE അവിടെ നിർത്തുമെന്ന് വിചാരിച്ചു. അതുകൊണ്ടാണ് ഇനി നാട്ടിലേക്ക് വരണ്ടല്ലോ, നാട്ടുകാരെ കാണണ്ടല്ലോ, അവിടെ നിന്ന് കാശുണ്ടാക്കി ആശിനി അവിടെ പിടിച്ചു വെക്ക എന്നുള്ളൊരു വിചാരം കൊണ്ടാണ് ഇവന് ഈ കളിക്കിറങ്ങിയത്. പക്ഷെ പണി പാളിയത് എവിടെ വെച്ചിട്ടുണ്ടെങ്കിൽ UAE അവനോട് പറഞ്ഞു, ഒന്നല്ലെങ്കിൽ ഇജ്ജ് ഇവിടെ ആണായിട്ട് ജീവിക്ക്, അല്ലെങ്കിൽ ഇജ്ജ് പെണ്ണാണെന്നുള്ള എല്ലാ എവിഡൻസും കൊണ്ടും വാ, ഈ രണ്ടിലും കെട്ട രൂപല്ലേ അത് ഇവിടെ വേണ്ട എന്നും പറഞ്ഞിട്ട് അവൻ അവിടുന്ന് പുറത്താക്കിയതാ. ആ ഒരു മറ്റേ എന്താ പറയാ രേഖകളും അതിന്റെ സർട്ടിഫിക്കറ്റും കാര്യങ്ങളും ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഓൻ അവിടുന്ന് ഇങ്ങോട്ട് പോകുന്നത്. ഇവിടെ എത്തിയപ്പോഴോ ഉള്ളത് മുറിച്ച് കളയണം, അല്ലാതെ എന്നെ പെണ്ണായി കൂട്ടാൻ പറ്റൂല എന്നുള്ളത് ഇവിടുത്തെ ആളുകളും പറഞ്ഞു. പെട്ടോ, മുറിച്ച് കളയാൻ അവൻ റെഡിയല്ല. കാരണം എന്താ, ഇവൻ ഫേക്കാണ്, ഇവനിക്കിത് ആവശ്യമുണ്ട്. ഇനി അങ്ങോട്ടുള്ള വീഡിയോസ് കാണുന്നവരടുത്ത ഒരു കാര്യം, 18 വയസ്സിന് താഴെയുള്ളവർ കാണുകയും ചെയ്യരുത്. അതുപോലെ തന്നെ ഹെഡ്ഫോൺ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് കണ്ടോ. ഇവന്റെയൊക്കെ ലീലാവിലാസങ്ങൾ പറയാ, അത് കാണുക എന്ന് പറഞ്ഞാൽ ഇന്നത്തെ കാലത്ത് ഒരു ഏപ്പടം കാണുന്ന മാതിരി ആയിരിക്കും. എന്നിട്ട് അവനെ സപ്പോർട്ട് ചെയ്യാനും ആളുകളുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇപ്പൊ ഒരു മുന്നറിയിപ്പ് തന്നത്. ഇജാതി മുന്നറിയിപ്പ് ഇറാൻ ഇസ്രായേലിനും കൂടിയും കൊടുത്തിട്ടില്ല. അതുകൊണ്ടാണ് ശ്രദ്ധിക്കുക. ഇത് മുറിച്ച് കളയാൻ അവൻ ഒരിക്കലും തയ്യാറാവില്ല. അത് 100% നിങ്ങൾ ശ്രദ്ധിച്ചോ, അവൻ ചെയ്യില്ല. കാരണം എന്താ അറിയോ, അവനിക്കറിയാം ഇത് അവൻ്റെ റീച്ചുമാണ്, ഇത് അവൻ്റെ ബിസിനസ്സും ആണെന്ന്. പിന്നെ ഇപ്പോൾ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിലോ തിരൂരൊക്കെയാണ് അവനെ ഉദ്ഘാടനം ചെയ്തത്. ഞാൻ തിരൂരെ തൊഴുതു, സത്യം പറയാലോ. തിരൂര് മലപ്പുറം എന്നൊക്കെ പറഞ്ഞാൽ നമുക്കൊക്കെ ഏറ്റവും ഇഷ്ടപ്പെട്ടിരുന്ന സ്ഥലമാണ്. എന്താ കുറച്ച് വിവേകവും വിവരമുള്ള മനുഷ്യരുണ്ട് എന്നുള്ളത് നമുക്കൊക്കെ വിചാരിച്ചിരുന്ന അവിടേക്കാണ് ഇവനെയൊക്കെ വിളിച്ചിട്ട് മറ്റേ എന്താ പറയാ മണി റോസാക്കിയിട്ട് എന്താ കട്ടിങ്ങും ഷേവിങ്ങും ഒക്കെ നടത്താൻ വേണ്ടി വിളിച്ചിരിക്കണേ. ഒരു ഉദ്ഘാടനത്തിനും സ്റ്റേജ് പ്രോഗ്രാമിനൊക്കെ മനുഷ്യനാണ്, നമ്മൾ പരിഗണിക്കണം. പക്ഷേ മനുഷ്യന്മാരെ മുഴുവൻ പറ്റിക്കുന്നവന് എന്ത് പരിഗണന നമ്മൾ കൊടുക്കുക? നിങ്ങളൊന്നും കാണുന്നില്ലേ ആ ഉമ്മ കടന്ന് കരയുന്നതും പറയുന്നതൊന്നും? ഇതൊക്കെ കണ്ടില്ല എന്ന് വെച്ചിട്ടും ഇത്രയും തെമ്മാടിത്തരം ചെയ്ത് നിങ്ങളൊക്കെ ഭയങ്കര ഉമ്മാന സ്നേഹികളാണല്ലോ. അതാണ് പിന്നെ ഏറ്റവും വലിയ സമാധാനം. നിങ്ങളൊക്കെ ഉമ്മാന സ്നേഹികളാ. ഒരുത്തൻ ഇത്രയും തെമ്മാടിത്തരങ്ങൾ കാട്ടിയിട്ട് അവനെ വിളിച്ചിട്ട് ഉദ്ഘാടനങ്ങൾ കൊടുക്കണു, അവാർഡ് കൊടുക്കണു. ഇവനക്ക് എന്തിനല്ല അവാർഡുകൾ കൊടുക്കണേ? എനിക്കൊരു പിടുത്തമല്ല. ഇവപ്പോ മറ്റൊരു ഇന്റർവ്യൂ കയറി പറയുന്നുണ്ട്, എന്ത് ഈ കണ്ടന്റ് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം, അജാതി കണ്ടന്റാണ്, അതൊന്ന് കേട്ടു നോക്കി.
ആഷി ലൈക്ക് സ്ട്രൈറ്റ് ആണ്. ആഷി എൻ്റെ കൂടെ ജീവിക്കുന്നത് കൊണ്ട് ആഷി ലൈക്ക് ബൈസെക്ഷൽ ആണെന്ന് ചില ആൾക്കാർക്ക് തോന്നിയേക്കാം. പക്ഷെ ഒരിക്കലല്ല. കാരണം ഇപ്പൊ എൻ്റെ കൂടെ ആഷി ജീവിക്കുന്നതുകൊണ്ട് എനിക്കറിയാം ആഷിക്ക് എന്താണ് ഇഷ്ടം, അല്ലെങ്കിൽ ആഷി എന്താണ് ആഷിയുടെ കോൺസെപ്റ്റ്, അല്ലെങ്കിൽ ആഷിയുടെ ഒരു മൈൻഡ് എന്താണെന്ന് എനിക്ക് നന്നായിട്ട് വായിക്കാൻ അറിയാം. ആഷി ലൈക്ക് എന്നെ കാണുന്നത് പൂർണ്ണ ഒരു എന്താ പറയുക, ആഷിയുടെ ഒരു വൈഫ് എന്ന രീതിയിൽ തന്നെയാണ്. ആഷി ഒരിക്കലും ഒരു ബൈസെക്ഷൽ സെക്സ് അല്ല എന്നോട് ചെയ്യുന്നത്, അല്ലെങ്കിൽ വേറുള്ള ഒരു ഗേ ടൈപ്പ് ഓഫ് സെക്സ് അല്ല എന്നോട് ചെയ്യുന്നത്. ആഷി ലൈക്ക് ഒരു ഗേൾസിനെ എങ്ങനെയാണോ ഒരാളെ സെക്സ് ചെയ്യുന്നത് ആ ടൈപ്പ് ഓഫ് സെയിം സെക്സ് തന്നെയാണ് എന്നോട് ചെയ്യുന്നത്. അത് എനിക്ക് ഫീൽ ചെയ്യും. അപ്പൊ എൻ്റെ ഒരു പാർട്ണർ ലെസ്ബിയൻ, എൻ്റെ ഒരു പാർട്ണർ ലെസ്ബിയൻ ആണോ അല്ലെങ്കിൽ ഗേ ആണോ.
കേട്ടോ നിങ്ങള്, ആശി ഇവനെ പെണ്ണായിട്ടാ കാണുന്നത്. പിന്നെ ആശി ഈ പെണ്ണുങ്ങൾ എന്തൊക്കെയാണ് ചെയ്യും അത് മാത്രമേ ഇവനെ ചെയ്യുള്ളൂ. ഇതൊക്കെ ഇപ്പൊ അവന്റെ വാദം. അപ്പൊ ഇവൻ രാത്രി എന്താ ചെയ്യലേ, ഇവന്റെ മുറിച്ച അൽമാരയിൽ വെക്കലോ, രാവിലെ എടുത്ത് ഫിറ്റ് ചെയ്യല. ഇജ്ജൊരു കാര്യം ചെയ്യേ, ഡബിളറിയോ ചുരുങ്ങിയത് ഒരു 5-8 കേസ് ഇപ്പൊ ഉണ്ട് ആണുങ്ങളെ തല്ലീന്, വള്ളടിച്ച ആണുങ്ങളെ തല്ലീന്. ഇജ്ജ് എന്റേതാണ് മുറിച്ച് ഓൾക്ക് കൊടുക്ക്. കാരണം എന്താ അറിയോ, ഓളയിലൊന്ന് സുഖമായി ജീവിച്ചട്ടെ. അപ്പൊ എന്റെ പിന്നാലെ ഏതെല്ലാം പെണ്ണുങ്ങൾ ഏതെല്ലാം തരത്തിൽ വന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട്. പല ആളുകളും എന്റെ അരക്ക് പിടിച്ചിട്ടും ഇജ് ഓലരക്ക് പിടിച്ചിട്ടും ഇതൊക്കെ ഹലാലായി മാറിയില്ലേ? കാരണം ഓലൊക്കെ എന്താണ് അന്നെ പെണ്ണായിയുടെ കൂട്ടി. പടച്ചോന്റെ മുമ്പിൽ ഇജ് പെണ്ണാ, ഇജ് പടച്ചോന്റെ മുമ്പിൽ ആണാ, ഇപ്പോഴും ആണാ, എല്ലാവരുടെ മുമ്പിലും ആണാ. പടച്ചോന്റെ മുമ്പിലല്ല, പടപ്പുകളുടെ മുമ്പിലും ഇജ് ആണാ. അല്ലാതെ നിനക്ക് പറയാൻ പറ്റുമോ? പിന്നെ എന്ത് ധൈര്യത്തിലാണ് ഇവലൊക്കെ മറ്റേ അന്നെ കെട്ടിപ്പിടിച്ചിട്ടും തോള് കൈയിട്ടിട്ടൊക്കെ സ്വന്തം പെങ്ങന്മാരെയും പെണ്ണുങ്ങളെയും അന്റെ കൂടെ നിർത്തിയിട്ട് ഫോട്ടോ എടുപ്പിക്കണത്? അതൊക്കെ വലിയ ഓട്ടോമാറ്റിക്കലി ഹലാലാക്കി മാറ്റിയില്ലേ? അതൊക്കെ ആ എന്താ പറയാ, ഇജ്ജ് പെണ്ണാണ്, അനക്ക് അങ്ങനത്തെ ഒരു വികാരം വിചാരം ഇല്ല എന്നുള്ളത് അവരങ്ങോട്ട് ഉറപ്പിച്ചിരിക്കുകയാണ്. പക്ഷെ ഇജ്ജ് കളിക്കുന്ന ഡ്രാമയാണെന്നുള്ളത് അന്നെ അറിയുന്നവർക്ക് അറിയുള്ളൂ. ഇത് ഞാൻ പറഞ്ഞതല്ല, എൻ്റെ നാട്ടുകാർ പറഞ്ഞതാ. എൻ്റെ വാദം കേട്ട് ഒരുപാട് യൂട്യൂബേഴ്സ് എൻ്റെ നാട്ടിൽ കൂടെ വന്ന് എന്നെ കുറിച്ച് അന്വേഷിച്ചിരിക്കണു. വല്ലതും അറിഞ്ഞായിരുന്നോ? ഇല്ലല്ലോ. അപ്പൊ അവർക്കൊക്കെ കിട്ടിയ വിവരം എനിക്ക് കിട്ടിയ അതേ വിവരാ. അവനെ നമ്പണ്ട, തൊള്ള പൊളിച്ചാ നുണേ പറയുള്ളൂ. അവൻ ക്യാമറ ഓണാക്കിയാൽ മാത്രമേ ഡീസൻ്റ് ഉള്ളൂ. അതല്ലെന്നുണ്ടെങ്കിലുണ്ടല്ലോ ചാളമേരി തോറ്റുപോകും. അതുകൊണ്ട് ഇനി അധികം കാലമൊന്നും ഈ വേഷം കെട്ടും ചുരിദാറും നടക്കുന്നു തോന്നൂല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഞാൻ നിന്നെ പോലുള്ള എല്ലാവരും ഞാൻ പറയുന്നില്ലല്ലോ, ജന്മന അങ്ങനെയുള്ളവരെ ഞാൻ പറയുന്നില്ല. ഇത് മറ്റേ സലീംകുമാറില്ലേ, ഏത് ആ ജീവിക്കാൻ വേണ്ടിയിട്ട് ഏ ലീലാകൃഷ്ണ ആ ഇറ്റാണ് ഇജ്ജ് ജീവിക്കാൻ വേണ്ടിയിട്ടുള്ള വേഷം കെട്ട, അതിനൊരു പാവം ചെക്കനെ ബലിയിടുവാക്കി. അല്ലാതെ എന്താ ഇജ്ജ്? അല്ലാതെ ഒന്നുമില്ല ഇജ്ജ്. അത് ആരെവിടെ അന്വേഷിച്ചാലും ഈ ഉത്തരേ കിട്ടുള്ളൂ. അതിന്റെ വാലിയും തല്ലിയും അറിയാതെ എന്നെ സപ്പോർട്ട് ചെയ്യണ കുറേ അൻ്റെ ഐറ്റ ആളുകളുണ്ട്, പകൽമാന്യന്മാര്. അവര് വിചാരിക്കണ എന്താ അറിയോ, അന്നെ സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇജ്ജ് എല്ലാ കാര്യങ്ങളും ഓരോരുത്തരും സമ്മതിക്കും, ഓല അതേമാതിരി ഒരു കമ്മ്യൂണിറ്റി ഇവിടെ അനക്ക് ഉണ്ടാക്കാൻ ഇജ്ജ് മുന്നിൽ നിൽക്കുന്നൊക്കെയാണ്. ഓലിക്ക് വല്ലതും തിരിയോ?
നേരത്തെ അവൻ പറഞ്ഞത് കേട്ടില്ലേ? പിന്നെ എങ്ങനെ ഇതിനൊക്കെ പ്രതികരിക്കാതിരിക്കുക? ആഷിക്ക് പെണ്ണുങ്ങളോട് മാത്രമേ താല്പര്യമുള്ളൂ, ആഷിക്ക് അങ്ങനത്തെ ഒരു ചിന്തയില്ല. ആഷി ഇന്ന പെണ്ണായിട്ടാണ്, ഒരു പെണ്ണിനെ എന്തൊക്കെ ചെയ്യണോ അതുപോലെ തന്നെ ആഷി ഇന്ന ചെയ്യുന്നു അള്ളനായി പറയണേ. ഇത്ര പ്രായമല്ലേ അവനക്ക്? ഇപ്പം കൊടുക്കണ തലമുറക്കുള്ള മെസ്സേജാ. ഈ ഒരു കാര്യം കേട്ടിട്ട് ഇതേപോലെ രണ്ട് ചങ്ങായിമാര് വീണ്ടും ഇതിനിറങ്ങിക്കഴിഞ്ഞാൽ അതും കേരളം സപ്പോർട്ട് ചെയ്യൂലേ? ഇവനൊക്കെ ചെല്ലിനടുത്ത പള്ളി മാലിന്റെ കമ്മിറ്റിയാ മുന്നിൽ സെൽഫി എടുക്കാൻ നിൽക്കണത്. പിന്നെ ആരോട് പറയാ? ഇപ്പൊ കുറേ പള്ളി കമ്മിറ്റിക്കാരടക്കം ഇറങ്ങിക്കണു റീൽസ് ചെയ്യാൻ. മുന്നത്തെ കാലത്തൊക്കെ ഹജ്ജ് ആര് കൂടുതൽ ചെയ്തു? ഓനാ പള്ളി കമ്മിറ്റിക്കാര്. ഇപ്പൊ അങ്ങനെയല്ല, ഇപ്പൊ റീൽ ആരാ കൂടുതൽ ചെയ്യണു? ഓനാ പള്ളി കമ്മിറ്റിക്കാരൻ. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ. എല്ലാവരും അല്ലട്ടോ പറയുന്നത്, പക്ഷെ ഇപ്പൊ ഒരു 80% അങ്ങനെ ആയിക്കണു. ഞാനിപ്പോ ഒരു വീഡിയോ എൻ്റെ അടുത്തുണ്ട്, ഞാൻ മനഃപൂർവ്വം ഒരാളെ അപമാനിക്കണ്ട വിചാരിച്ചിട്ടാണ് ഞാൻ ഇടാത്തത്. മറ്റേ ഞാൻ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുക, അപ്പോഴാണ് എൻ്റെ പിന്നിൽ കൂടെ വന്നിട്ട് ഒരുത്തൻ പറയുന്നത്, എടാ ഇത് ഞങ്ങളെ പള്ളിക്കത്തെ കമ്മിറ്റിയിലുള്ള ആളാണ്, ആളിങ്ങനെ ഡാൻസൊക്കെ കളിക്കുക. അപ്പൊ അങ്ങനത്തെ ആളുകളില്ലോടത്ത് ഇങ്ങനത്തെ ആളുകളൊക്കെ സ്വീകരിക്കും, ഉദ്ഘാടനത്തിന് സ്വീകരിക്കും. മൗലൂദ് വരെ ഇവനെ കൊണ്ട് ചെല്ലിപ്പിക്കും. കാരണം ഇപ്പൊ ഖുർആൻ ക്ലാസ്സൊക്കെ എടുക്കുന്ന ആളല്ലേ. ലൂത്ത് നബിയുടെ ഒക്കെ ചരിത്രം അങ്ങനെ പറയണ്ട, എല്ലാം എനിക്കറിയാം. ഇപ്പൊ രാവിലെ ഈ ഒരു മറ്റേ ചുരിദാറോ എന്തോ ഇട്ടിട്ട് ഒരു പൊട്ടും തൊട്ടിട്ട് കൽബിന്റെ ഓന്റെ വിചാരം ഓൻ ഭയങ്കര സിംഗറാന്നാ, യേശുദാസ് മാറി നിൽക്കുന്ന. ഇവന്റെ യഥാർത്ഥ സൗണ്ട് ഇതൊന്നല്ല. ഇപ്പൊ പറഞ്ഞ് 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 ഇങ്ങനെ ഡയിക്കാണ്. അപ്പൊ എന്ത് കാര്യങ്ങളും നമ്മൾ അമിതമായിട്ട് പറയുമ്പോഴും ചെയ്യുമ്പോഴും അതിലേക്ക് പോവും. അതുകൊണ്ടാണ് ഞാൻ ഇവനൊന്നും സപ്പോർട്ട് ചെയ്യരുത് സപ്പോർട്ട് ചെയ്യരുത് എന്ന് പറയുന്നത്. ഇവന്റെ ആ കളി അധികം കാലം നടക്കൂല. നിങ്ങൾ കണ്ടോളുകൊണ്ടും ഞാൻ ഈ പറഞ്ഞത് നിങ്ങൾ ഇവിടെ എടുത്തു വെച്ചോളുകൊണ്ടും അധിക കാലമൊന്നും നടക്കൂല. ഓനിക്കിത് മുറിച്ച് കളയാതായിട്ട് പോകാനും പറ്റൂല ദുബായിക്ക്. ദുബായിൽ നല്ല സുഖമായിട്ടുള്ള ജീവിതമായിരുന്നു. പെണ്ണുങ്ങളടി കൂടെ അങ്ങനെ കടന്നിട്ട് ലീല ലീല കൃഷ്ണ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഭയങ്കര കളിയായിരുന്നു. ഇപ്പൊ എന്തായി, അവിടുന്ന് പുറത്താക്കിയപ്പോ ഇവിടെ വന്നിട്ട് കപ്പലണ്ടി നിന്നിരിക്കുക. ഒന്നും പ്രത്യേകിച്ചില്ല. ഈ ഉള്ളത് ഇതപ്പൊ ഇതേമാതിരിയുള്ള ചുരിദാറിന്റെ എന്തെങ്കിലും പരസ്യ. ഒന്നാമത് ഇവരൊക്കെ വീഡിയോ കാണുമ്പോൾ ഹെഡ്ഫോൺ വെച്ചിട്ടല്ലാതെ കാണാൻ പറ്റില്ല, കുഞ്ഞു മക്കളൊരിക്കലും കാണാൻ പറ്റൂല. അത്തരം ഡബിൾ മീനിങ്ങുള്ള സംസാരമാണ് ഇവനും ആ മരം കൊച്ചൊക്കെ പറയുന്നത്. ഇവര് രണ്ടാളും ഒരുമിച്ചിട്ടുണ്ടെങ്കിൽ ഹെഡ്ഫോൺ വെച്ചാൽ പോലും നമുക്ക് ചെവിക്ക് കേൾക്കാൻ കഴിയാൻ പറ്റാത്ത ഡബിൾ മീനിങ്ങുള്ള ഓരോ വാക്കുകളാണ് ഇവർ ഉപയോഗിക്കല്. അതൊന്നും പ്ലേ ചെയ്യാൻ പറ്റൂല, കാരണം ചിലപ്പോൾ കുഞ്ഞു മക്കളും കാണുന്നുണ്ടാവും. അതുകൊണ്ടാണ് ഞാൻ ആദ്യം മുൻകൂർ എടുത്തത്. ഇവരൊക്കെ കേരളത്തിന് മറ്റേ പുതിയ തലമുറക്കും കൊടുക്കുന്ന മെസ്സേജാണ് ഇതൊക്കെ. നാല് കമ്പി ഇങ്ങനെ മറ്റേ എന്താ പറയാ ഗ്യാസും ഇട്ടിട്ട് പതപ്പിച്ചിട്ട് ഓല കഴപ്പണ് തീർക്കണം, എന്നാലേ തീരുള്ളൂ. ഇവരൊക്കെ പുതിയതായിട്ട് ഇതിങ്ങനെ വരുന്നവരാ, ജന്മനാ ഉള്ളവരല്ല.
ഇവരൊന്നും ജന്മനല്ലവരല്ല. ഇവരൊക്കെ റീച്ചിന് വേണ്ടിയിട്ടും നാലാളടിയിലേക്ക് ഇറങ്ങി വരാനുള്ള ഒരു ട്രിക്കാണ്. അത് മനസ്സിലാക്കാൻ കഴിയാത്ത കുറെ മൊയന്തുകളാണ് ഇവരെ സപ്പോർട്ട് ചെയ്യുന്നത്. ഏത് വിധം ഒരു മനുഷ്യന് വളരാം, നല്ല രീതിയിലും വളരാം, വളരെ മോശം രീതിയിലും വളരാം. പക്ഷെ രണ്ടിനും സപ്പോർട്ട് ചെയ്യാൻ ആളുകളുണ്ട്. അതാണ് സത്യം. ഇവനൊന്നും ഈ കാണിക്കുന്നത് ഇവന്റെ ജെന്യൂനായിട്ടുള്ള കാര്യങ്ങളാണെന്ന് നിങ്ങൾ വിചാരിക്കരുത്. ഇവൻ ജെന്യൂനാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ നല്ലൊരു കള്ളിത്തുണി എടുത്തിട്ട് വല്ല വാഴത്തോപ്പിലും പോയി വല്ല വാഴ കളച്ചിരുന്നു. ഇത്ര തൊലിക്കട്ടി കണ്ടാമൃഗത്തിനുണ്ടാവൂല. ഓന്റെ വിചാരം ഈ പൊട്ടിയിട്ട് ഒരു ചുരിദാർ ഇട്ടിട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ആളുകളൊക്കെ ഓന്റെ ഇവനിപ്പൊ പറയണ എന്ത് നിങ്ങൾ കേട്ടിരുന്നോ? അത് തമിഴ് പടത്തിലേക്ക് അവസരം വന്നു, മറ്റേ അഡ്ജസ്റ്റ് ചെയ്യണമെന്ന്, അതുകൊണ്ടോ വേണ്ടാന്ന് വെച്ചു എന്ന് കേട്ടുക്കണോ നിങ്ങളെ? അന്ന് കേട്ടോ കണി
അഡ്ജസ്റ്റ്മെന്റ് കുറെ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട് എന്നാ തോന്നുന്നു.
അത് ഓൾറെഡി എനിക്കറിയില്ല, എല്ലാ മേഖലയിലും ഉണ്ട്, സിനിമ ഫീൽഡിൽ മാത്രമല്ല.
ആ,
പക്ഷെ നല്ല സിനിമക്കാരുണ്ട്, നല്ല ആൾക്കാരുണ്ട്. അപ്പൊ അങ്ങനെ നല്ലൊരു ഇതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്.
ജാസിനോട് കുറെ പേര് അഡ്ജസ്റ്റ്മെന്റ് എന്ന് പറഞ്ഞ് ചോദിക്കാറുണ്ടോ?
എനിക്ക് ഈ തമിഴ് മൂവി മാത്രമേ അങ്ങനെ ഒരു നെഗറ്റീവ് വന്നിട്ടുണ്ടായിരുന്നുള്ളൂ.
ആ.
തമിഴ് അത് നല്ലൊരു മൂവി തന്നെയായിരുന്നു. പക്ഷെ അതിൽ ഇങ്ങനെ ഒരു വന്നപ്പോ താല്പര്യമില്ല.
കേട്ടില്ലേ? തമിഴ് പടത്തേക്ക് ഓനെ എന്നോട് അഡ്ജസ്റ്റ് ചെയ്യാനല്ല പറഞ്ഞത്, എൻ്റെ ഈ ചിരട്ട വെച്ചിക്കണില്ലേ അതൊന്ന് അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരുന്നാ പറഞ്ഞത്. അല്ലാതെ അന്നെ കൊണ്ട് എന്താ അഡ്ജസ്റ്റാ? എനിക്കൊരു പിടുത്തമല്ല. ഇജ്ജ് ഒരു ദിവസം ചിരട്ടല്ലാതെ അഭിനയിക്കും, ഒരു ദിവസം ചിരട്ട വെച്ച് അഭിനയിക്കും, ഒരു ദിവസം തേങ്ങ വെക്കും. അതിന്റെ കാര്യം പറഞ്ഞ അതൊന്ന് നേരെ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാനാ പറയണത്. അത് കേട്ടിട്ട് ഇജ്ജ് ഇരുന്ന് അഭിനയിച്ചാന്നിട്ട് പോകുന്നില്ലേ? പച്ച നുണേ പറയണത്. എന്തിനാ ഇവനൊക്കെ തമിഴ് പടത്തില്? ഇനിയിപ്പോ ചിലപ്പോ പറയും സൂര്യയുടെ അല്ലെങ്കിൽ വിജയുടെ നായികയായി വിളിച്ചു എന്ന്. അതും നമ്പാൻ കുറെ ആളുകളുണ്ട്. ഇതൊക്കെ ഒരു ട്രിക്കാണ്. നുണമ്മ മാത്രം ജീവിക്കുന്ന മനുഷ്യനാണ് ഈ ഒരു ചങ്ങായി. പൊന്നാര കാക്ക, ഇങ്ങക്ക് ഇതൊന്നും അധികം കളി നടക്കൂല. ഉള്ളത് പറയാലോ, ഈ കളിയൊക്കെ തീരും. എത്ര ആളുകൾ എന്നെ വിളിച്ച് പറഞ്ഞുകൊണ്ട് വെച്ചിട്ടാ, എത്ര മെസ്സേജുകൾ ഉണ്ട് വെച്ചിട്ടാ, ഷെരീഫെ ഈ ഇത് കണ്ടിന്യൂ ചെയ്തോ, അന്നെ ഒരിക്കലും ഒരാളും കുറ്റം പറയില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ഈ വീഡിയോസ്, ഇതിനെതിരെയുള്ള വീഡിയോസ് പലരുടെയും കയ്യിലെത്തുന്നുണ്ട്. അതുകൊണ്ട് എന്താ അറിയോ, ഒരാളെങ്കിലും എൻ്റെ ഈ വീഡിയോ കണ്ടിട്ട് രക്ഷപ്പെടുക എന്നല്ലാതെ അതിലേക്ക് പോയി ചാടൂല. അവൻ്റെ നാട്ടുകാർ വരെ എന്നെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, അവൻ അത്രയ്ക്ക് അറിയുന്ന ആളുകൾ, അവൻ്റെ ക്ലാസ്സിലൊപ്പം പഠിച്ചവർ എന്നെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. ആണും പറഞ്ഞിട്ടുണ്ട്, പെണ്ണും പറഞ്ഞിട്ടുണ്ട്. അവൻ്റെ നാട്ടുകാർ പറഞ്ഞിട്ടുണ്ട്, ആണും പറഞ്ഞിട്ടുണ്ട്, പെണ്ണും പറഞ്ഞിട്ടുണ്ട്. അവൻ ഇപ്പൊ കളിക്കുന്ന ഈ കളി ഉണ്ടല്ലോ, അതൊരിക്കലും ജെന്യൂൻ അല്ല എന്നുള്ളത് ഞങ്ങൾക്കറിയാം. പക്ഷെ ഞങ്ങൾക്ക് ആർക്കും ഇതിന്റെ പുറകെ നടക്കണ്ട. ഇന്ന് മനുഷ്യർ ജീവിക്കാൻ വേണ്ടി എത്ര തരം താഴാനും ഏതറ്റം വരെ മോശക്കാരാവാനും തയ്യാറായെടുത്ത് നിൽക്കുന്ന ഒരു കാലാണ്. അതിൻ്റെ ഇടയിൽ കൂടെ ഇപ്പൊ ഇവ ഈ കാണിക്കണത് അങ്ങോട്ട് കണ്ടില്ല എന്ന് വെച്ചാ ഒരു കുഴപ്പമില്ല എന്ന് ഞങ്ങളും വിചാരിച്ചു. പിന്നെ നിന്റെ വീഡിയോസ് കണ്ടപ്പോഴാണ് നീ എന്തൊക്കെ പറഞ്ഞാലും എത്ര കോമഡി പറഞ്ഞാലും അതിലിടയിലൂടെ നീ കാര്യങ്ങൾ പറയുന്നുണ്ട്. അത് കേട്ടത് കൊണ്ടാണ് നിന്നോട് ഇത് പറയാൻ ഞാൻ ആഗ്രഹിക്കണേന്ന് പറഞ്ഞ് എന്നോട് പലരും പറഞ്ഞിട്ടുണ്ട് ഇവന്റെ കാര്യം. ഇപ്പൊ നേരത്തെ ആ യൂട്യൂബർ പറഞ്ഞത് കേട്ടില്ലേ, പുള്ളിക്കാരി അത് മുഴുവൻ അന്വേഷിക്കണു, ഞാൻ പറയുന്നത് സത്യമാണോ അല്ലേ എന്നുള്ളത്, എന്തുകൊണ്ടാണ് ഇവനക്കെതിരെ ഇങ്ങനെ പ്രതികരിച്ചു കൊണ്ടിരിക്കുന്നത് എന്നുള്ളത്. അത് അന്വേഷിച്ചപ്പോൾ കിട്ടിയ കാര്യമാണ് അവരാ പറയുന്നത്. ഇവൻ പക്കാ ഫേക്കാണ്, പക്കാ ഫ്രോഡാണെന്നുള്ളത് അത്ര ബോധ്യമാണ്. ആരും നല്ലത് പറയുന്നില്ല. അവനൊരു ചുരിദാർ ഇട്ടിട്ട് മറ്റേ വന്ന് ഡാൻസിന് കളിക്കുമ്പോഴത്തിന് അതിനെ ഒലിപ്പിച്ചിട്ടും മാഷാ അല്ലാന്നൊക്കെ പറയണ കേട്ടാണ്ടല്ലോ, സ്വർഗത്തുനിന്ന് ഇറങ്ങി വന്നിട്ടാണ് ആ പറയണോണു. ഇവന്റെ ഡാൻസ് കണ്ടിട്ടേ ഒക്കെ ഈ സൈസ് സാധനങ്ങളാണ്. എന്നിട്ട് അവന് മാഷാ അല്ലാ, അവനക്ക് കൊടുക്കണ ഇതാക്കണം മാഷാ അല്ലാ മാഷാ അല്ലാ. ഇതിന്റെ അർത്ഥം എന്താണെന്ന് നിങ്ങൾക്ക് അറിയോ? ഈ മാഷാ അല്ലാ അവിടെ ഇങ്ങനെ കൊണ്ടുപോയി ഇടുമ്പോ അതിന്റെ അർത്ഥം കൂടി ഒന്ന് പഠിച്ച്. എന്റെ മാഷാ അല്ലൊക്കെ ഇടേണ്ട സ്ഥലങ്ങൾ വേറെ ഉണ്ട്, അല്ലാതെ ഇവന്റെ കമന്റ് ബോക്സിലല്ല. അങ്ങനെയാണെങ്കിൽ ഈ ഷക്കീലാന്ന് കേൾക്കുമ്പോഴത്തേന് അവിടെ പോയി അസ്സലാമു അലൈക്കും എന്ന് പറയോ? അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങളുടെ മക്കളെ നിങ്ങൾ സൂക്ഷിക്കുക, ഇത്തരം ആളുകളുടെ ഇടയിൽ പെടാതെ സൂക്ഷിക്കുക. ഇവരുടെ വീഡിയോസും ഇവരുടെ സംസാരവും എല്ലാം കേട്ടിട്ട് ഇതാണ് സത്യം, ഇതാണ് റിയൽ എന്ന് വിചാരിക്കുന്നവരോട് ഇവൻ പക്കാ ഫേക്കാണ്. ഇവന്റെ റീച്ചിനും പിന്നെ ഇവന്റെ കണ്ടന്റിനും വേണ്ടിയിട്ട് സകല ആളുകളെയും വിഡ്ഢിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിപ്പോ ഏറെക്കുറെ പല ആളുകൾക്കും മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഓരോരുത്തർ മനസ്സിലാക്കുക, പാവം കരുതിയിട്ട് നമ്മൾ നശിപ്പിക്കുന്നത് നമ്മുടെ തലമുറയെ തന്നെയാണ്. അതാദ്യം നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾക്ക് അവനോട് പാവം തോന്നിയിട്ട് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈ വലിയൊരു വിഡ്ഢിത്തരാണ്. എനിക്ക് അത്രേ നിങ്ങളോട് പറയാനുള്ളൂ. ഇപ്പോൾ എൻ്റെ വീഡിയോസ് തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിരന്തരം കണ്ടുകൊണ്ട് എന്തുകൊണ്ടാണ് ഇവ ഇങ്ങനെ ഇവനെ തന്നെ പുറകെ നടന്ന് പറയുന്നു എന്ന് അന്വേഷിക്കാൻ വേണ്ടി പോയി അന്വേഷണത്തിൽ കണ്ടെത്തിയത് ഞാൻ പറഞ്ഞത് ഫുള്ള് ശരിയാണ്. അവൻ്റെ നാട്ടുകാരനെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട് പല യൂട്യൂബേഴ്സിനോടും. ഇത് അവൻ പറയുന്നതിലൊരു തെറ്റുമില്ല. കാരണം ജാസി എന്ന് പറഞ്ഞാൽ ഇങ്ങനത്തെ ഒന്നുമില്ലാത്ത ഒരാളാണ്. ആ ദുബായി പോയതിന് ശേഷം അവനിക്ക് ഇതൊരു കണ്ടന്റായി, ഇതൊരു റീച്ചായി, ഇതൊരു ബിസിനസ്സാക്കി മാറ്റിയ ആളാണ് അവന്. അപ്പോൾ അതിനെ ഫോളോ അപ്പ് ചെയ്ത് പോകുന്ന തലമുറയോട് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്, ഇതൊരിക്കലും റിയൽ ആണെന്ന് വിചാരിക്കരുത്. ഇതൊന്നും സമൂഹം അക്സെപ്റ്റ് ചെയ്യൂല. പിന്നെ ജന്മനാ ഉള്ള ആളുകളുണ്ട്, അവരെ നമുക്ക് പ്രശ്നമില്ല, അത് അവരുടെ ജന്മനാ ഉള്ളതാണ്. ഇത് അങ്ങനെയല്ല, ഇത് നിലനിൽപ്പിന് വേണ്ടിയിട്ടുള്ള ബാക്കിക്ക് വലിച്ചു കെട്ടല. അത് കണ്ടിട്ട് ആരും അതിന്റെ പുറകെ പോണ്ട.
12-ാം വയസ്സിൽ ഞാൻ നാട്ടുകാർക്ക് ധീരനായി.
ഒരു ധീരൻ.
30-ാം വയസ്സിലും മൈരനും.